ഞങ്ങളുടെ സമരം തുടങ്ങിയിട്ട് ഇന്ന് 37-ാമത്തെ ദിവസമാണ്. ഞങ്ങൾ ഫെബ്രുവരി 10-ാം തീയതി തുടങ്ങിയ സമരം, രാപ്പകൽ സമരം. അതിനുശേഷം മഴ പെയ്തു, ഭയങ്കര ചൂട്, ഭയങ്കര കഷ്ടതയാണ് ഞങ്ങൾ ഈ സ്ത്രീകൾ ഇവിടെ ഇരുന്ന് അനുഭവിക്കുന്നത്. പ്രാഥമിക ആരോഗ്യ പിന്നെ കാര്യങ്ങൾ നടത്താൻ പോലും അവർക്ക് സൗകര്യമില്ല. പിന്നെ എങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സർക്കാർ ഞങ്ങളുടെ നേരെ കണ്ണുപോലും തുറക്കുന്നില്ല. അതിൻ്റെ കാര്യം ഇവർ ഇലക്ഷൻ സമയത്ത് നല്ല പോലെ അനുഭവിക്കും. കാരണം വരുന്ന ഓരോ വ്യക്തികളെ വീട്ടിൽ നിന്ന് ഇറക്കി ഓടിക്കും ഞങ്ങൾ. കാരണം ഞങ്ങൾ ഇരുന്ന സമയത്ത് നിങ്ങൾ ഞങ്ങളുടെ നേരെ കണ്ണു തുറന്നില്ല. പിന്നെ നിങ്ങൾ എന്തിനാ ഇലക്ഷന് വോട്ട് ചോദിച്ച് വരുന്നത്? ഒരു മനുഷ്യർ വോട്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. അഥവാ ഞങ്ങളുടെ ഈ ഡിമാൻഡ്, 3 ഡിമാൻഡ് പറയുന്നുണ്ട്. ഒന്ന്, ഞങ്ങൾക്ക് 21,000 രൂപ ഞങ്ങൾക്ക് ഓണറേറിയം ശമ്പളമായിട്ട് തരണം. രണ്ട്, ഞങ്ങൾ വിരമിക്കുമ്പോൾ ഞങ്ങൾക്ക് 5 ലക്ഷം രൂപ തരണം. വിരമിച്ച ശേഷം ഞങ്ങൾ പെൻഷൻ തരണം. 62 വയസ്സ് കഴിഞ്ഞ് പിരിയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ 65 വയസ്സ് കഴിഞ്ഞ് സ്ത്രീകൾ എവിടെ എന്തൊരു ജോലിക്ക് പോകും? ഒരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ സർക്കാർ ഞങ്ങളോട് അനുഭാവപൂർവമായ കാര്യങ്ങൾ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ സമരം നിർത്തുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു 6-7 മാസം 7-8 മാസമേ ഉള്ളൂ പുതിയ സർക്കാർ കയറാൻ.
എന്തുകൊണ്ട് നിങ്ങളുടെ കാര്യം ഇങ്ങനെ ഇവർ ഇത്രയും ദിവസമായിട്ട് പരിഹരിക്കാത്ത കാര്യം?
അവർ പ്രതികരിക്കാത്ത, അവരൊന്ന് കേന്ദ്രത്തിന് കുറ്റം പറയുന്നു, കേന്ദ്രം കേരളത്തിലെ കുറ്റം പറയുന്നു. രണ്ടുപേരും തമ്മിലുള്ള മത്സരത്തിനിടെ പന്ത് പോലെ ഈ ആശമാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തട്ടുക, അവരെ തട്ടുക.
അപ്പുറം ഇവിടെ അടിക്കാൻ
ഇന്നലെ തന്നെ ഇത്രയും വലിയൊരു സെക്രട്ടേറിയറ്റ് ഉപരോധമാണ് നടത്തിയത്. ഒരു അക്രമമായിട്ടുള്ള ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ റോഡ് ഉപരോധിച്ചെന്നും പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നെന്ന് കേട്ട് ഞങ്ങൾക്കതൊന്നും ഞങ്ങളൊന്നും ഇങ്ങനെ പേടിക്കുന്നില്ല. കൊണ്ടുപോവുകയാണെങ്കിൽ ജയിലിൽ ഞങ്ങളെ ഈ 20,000 പേരെ കൊണ്ട് കിടത്ത്, 3 നേരത്തെ ആഹാരം തരൂ, ഞങ്ങൾ പോയി കിടക്കാൻ തയ്യാറാണ്. പക്ഷെ എത്രമാത്രം ആശന്മാർക്ക് കുടുംബങ്ങളില്ലാതെ, ഭർത്താക്കന്മാരില്ല, കൊച്ചു അമ്മമാർ, രോഗികളായ അച്ഛനും അമ്മയുള്ള ആശന്മാരുണ്ട്. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന ആശന്മാരുണ്ട്. അവർക്കൊക്കെ ഇത് കിട്ടിയ വലിയ ഒരു നേട്ടമാണ്. പക്ഷെ സർക്കാർ കണ്ണു തുറക്കുന്നില്ല.
സർക്കാർ കണ്ണു തുറക്കും.
തുറക്കണം, തുറന്നേ പറ്റൂ. അവർ പുതിയ ഇതിൽ കയറണമെന്നുണ്ടെങ്കിൽ, അവരെ മൂന്നാമത് കയറാൻ ആഗ്രഹിച്ചിരിക്കുക. കയറണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഡിമാൻഡ് അംഗീകരിച്ച് തന്നാൽ അവർ കയറും, ഇല്ലെങ്കിൽ അവർ കയറൂല. മൂന്നര തരവ കയറൂല.
ഞങ്ങളിവിടെ രാപ്പകൽ സമരം തുടങ്ങിയിട്ട് 37 ദിവസമായി. ഇതുവരെയും ഒരു കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടായില്ല. നമ്മൾ വെച്ച ഡിമാൻഡുകളൊന്നും ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. ആ തീരുമാനം ആയതിന് ശേഷമല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് മാറില്ല. ഇനി അടുത്ത നമ്മൾ മൂന്നാം ഘട്ടത്തിലേക്ക് സമരം മൂന്നാം ഘട്ടത്തിലേക്ക് മാറുകയാണ്. പിന്നെ ഇത് നിരാഹാര സമരം 20-ാം തീയതി മുതലെന്നുള്ളത് തീരുമാനിച്ച് ഇനി ആ രീതിയിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഇത്രയും ഡിമാൻഡ് അംഗീകരിക്കാതെ ഞങ്ങൾ ഈ ഇതിൽ നിന്ന് പോവില്ല. ഗവൺമെൻറ് എന്ത് തീരുമാനം എടുക്കുന്നതായാലും നമ്മുടെ തീരുമാനിച്ചതിൽ ഒരു ചർച്ചയ്ക്ക് പോലും വിളിച്ച് എന്താണെന്നുള്ള തീരുമാനം വരാതെ ഞങ്ങളാരും ഇതിൽ നിന്ന് പിന്നോട്ടില്ല.
ഇതിനി രാത്രിയിലല്ലേ കഴിക്കണ്ടേ?